ഒരു സ്കൂളിന്റെ നിയമാവലി ഉണ്ട്. ആ സ്കൂളിൽ ചേരുമ്പോൾ നമ്മൾ എന്താണ് ആ നിയമാവലി വായിച്ചു നോക്കിയിട്ടല്ലേ ചേരുള്ളൂ.
സ്കൂളിന്റെ നിയമപ്രകാരമുള്ള ഒരു ആദ്യമേ ആ കുട്ടി ചേർന്നത്. പിന്നെ ഇടക്ക് കൊണ്ടുവന്നിട്ട് ഇത് ഇടാന്ന് വെച്ചാൽ അത് മോശമായിട്ടുള്ള പരിപാടിയായിട്ടേ പറയുള്ളൂ.
ഒരു പള്ളുരുത്തി സ്കൂളിൽ ഇങ്ങനെ ഒരു കുട്ടി ഹിജാബ് ധരിച്ച്
അതോ അവരുടെ രീതിക്ക് അനുസരിച്ച് അവർ വന്നു പോകട്ടെ, അത് വേറൊന്നുമല്ലല്ലോ. സ്കൂളിൽ നിയമമുണ്ട്. സ്കൂളിൽ നിയമം ഉണ്ടെന്ന് പറഞ്ഞാലും പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടല്ലോ. സാധാരണ എല്ലാവരും പിന്നെ ഇവിടുത്തെ മതനിരപേക്ഷ രാജ്യമാണ് നമ്മുടെ. ആ ഈ രാജ്യത്ത് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തേക്കുന്ന ജീവിക്കാൻ വേണ്ടി.
ഹിജാബ് ധരിച്ച് ഒരു സെന്റ് റീത്ത സ്കൂളിൽ ഒരു കുട്ടി വന്നപ്പോഴത്തേക്കിന് അത് പറ്റില്ല, ഇവിടെ അത് പറ്റില്ല എന്ന് ആ സ്കൂളുകാർ പറഞ്ഞു.
സ്കൂളിലെ യൂണിഫോം അനുസരിച്ച് പോകണം.
പോണം. അത് ആ നിലപാടിനോട് യോജിക്കുന്നുണ്ട്. എന്താണ്?
യോജിക്കുന്നുണ്ട്. യൂണിഫോം യൂണിഫോം, അവിടെ ഒരു മാറ്റില്ല. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ആ യൂണിഫോമിൽ തന്നെ വരണം. ഇത്തരം യൂണിഫോം ആക്കണത് എന്താണ് കാരണം? യൂണിഫോം ആക്കണത് അതിന്റെ പാവട്ടകൾ കാശില്ലാത്ത പിള്ളേരുണ്ടാവും, കാശില്ലാത്ത പിള്ളേരുണ്ടാവും. അപ്പോൾ യൂണിഫോം അല്ലെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിന് നല്ല നല്ല ഡ്രസ് ഇട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്കൂളിൽ എല്ലാവരും കോമൺ ആക്കാനായിട്ട് പിള്ളേരുടെ അവർ ഒരു യൂണിഫോം ആക്കി. അപ്പോൾ ആ യൂണിഫോം ഉള്ള പോലെ അവർ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യണം.
ഇപ്പൊ പിള്ളേരെല്ലാം ഒരുമിച്ചിരിക്കുമ്പോ ഒരേപോലത്തെ തന്നെ സംഭവത്തിലാണ് പോണത്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോ ഒരു പേരെന്താണെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിമാണെന്ന് അങ്ങനെ അറിയാം. ഒരുമിച്ചുള്ള ഒരു പോലെ നമ്മൾ പോണത്.
നല്ലൊരു സ്കൂളാണ്. ആ സ്കൂളിൽ നല്ലത് എല്ലാവർക്കും അഭിപ്രായമുള്ളൂ. നാനാജാതി മതസ്ഥരും പഠിക്കുന്ന സ്കൂളാണ്. അവിടെ യൂണിഫോം ഉണ്ടല്ലോ, അത് ഗുണമല്ല.
യൂണിഫോം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഇതിൽ വരണം. എല്ലാ അവരുടെ ഇഷ്ടത്തിനൊന്നും വരരുത്.
നിയമം പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ ഇടാൻ പാടില്ല. എല്ലായ്പ്പോഴും അതുപോലെ ഒരു 3-4 വർഷത്തിന് ശേഷം ആ കുട്ടി ഹിജാബ് ഇടണമെന്ന് വെച്ചാൽ പ്രത്യേക ഒരു അജണ്ട എന്നേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഇത്രയും ഒരു വലിയ വിവാദമാക്കി മാറ്റിയതിന് പിന്നിൽ ആരാണ്? സ്കൂൾ മാനേജ്മെന്റ് ആണോ അതോ മുസ്ലിം?
അല്ല, മാനേജ്മെന്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് എന്ത് സംസാരിച്ച് തീർക്കാവുന്ന വിഷയമേ ഉള്ളൂ. വേറെ ആൾ മുതലെടുക്കാൻ നോക്കിയതാണ്.
സ്കൂളിന്റെ നിലപാട് ശരിയാണെന്നാണ് തോന്നുന്നത്. എന്താ?
അത് ശരിയാണ്, ന്യായമാണ്. സ്കൂളിന്റെ ഇതിന് വരികയാണെങ്കിൽ സ്കൂളിന്റെ ചട്ടങ്ങൾ പാലിക്കാൻ ഓരോ വിദ്യാർത്ഥിയും ഇതിന്റെ ഇതാണ്. എല്ലാ പിള്ളേരും ഒരേ യൂണിഫോമിൽ വരുമ്പോൾ ഒരാൾ മാത്രം വ്യത്യാസം വരുമ്പോൾ അത് ഒരു വ്യത്യാസമാണ്. പക്ഷേ ഒരു നമ്മുടെ മതപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നോക്കുമ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളത് അത് അനുവദിച്ചു കൊടുക്കണമെന്നുള്ള കാര്യം വരുമ്പോൾ അത് ഉള്ളതാണ്.
ഇതിനെ ഇത്രയും ഊതിപ്പെരുപ്പിച്ചത് ആരാന്നാ തോന്നുന്നത് ഈ ഒരു വിഷയം?
പുറത്തുള്ളവരാ, അവർക്ക് ഇപ്പൊ ഒരു പ്രശ്നമില്ല. അവിടെയുള്ള കുട്ടികളെ ചോദിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞു അവിടെ ഒരു പ്രശ്നമില്ല, പുറത്താണ് പ്രശ്നം.
ഇപ്പൊ ഞാൻ പറയട്ടെ, പോലീസുകാർക്ക് യൂണിഫോം ഉണ്ട്, അത് ഇടണ്ടെന്ന് പറയാം. ഒരു കൊച്ചിന് മാത്രമായിട്ട് യൂണിഫോം ഇടണ്ടെന്ന് പറയാൻ പറ്റും? പറയാൻ പറ്റും. എന്തോരം പിള്ളേർ പഠിക്കാൻ. അപ്പൊ ഇത് എല്ലാവർക്കും ബാധകമാണ്. ഇത് നമ്മ ഇടക്ക് വെച്ചിട്ട് ഇത് അയ്യോ എനിക്ക് യൂണിഫോം വേണ്ട, അല്ലെങ്കിൽ ഇയാൾക്ക് യൂണിഫോം വേണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്കിത് ഈ യൂണിഫോം അല്ല, എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുതന്നെ യൂണിഫോം അത് നടക്കില്ലത്. അത് വെറുതെ ഒരു കുഴത്തരം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.